മലയാള സിനിമാ പ്രേമികൾക്ക് പുത്തൻ അനുഭവമായി മഞ്ഞുമ്മൽ ബോയ്സ് നിറഞ്ഞ സദസ്സുകളിൽ തിയേറ്ററുകളിൽ വിജയ തുടർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ശനിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ചിത്രത്തിന്റെ ശനിയാഴ്ച ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജാനേമൻ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ചിദംബരം അണിയിച്ചൊരുക്കിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനായിരുന്നു ഈ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് നൂറ് നൂറ് കോടി നടന്ന ചിത്രം ഇപ്പോഴത്തെ വിജയകരമായിട്ടുള്ള പതിനെട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ പതിനെട്ട് ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നൂറ്റി മുപ്പത് കോടി രൂപ മറികടന്നിരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുക. ശനിയാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് കോടിക്കടുത്ത് കളക്ട് ചെയ്ത ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ശനിയാഴ്ച മാത്രം ഏകദേശം രണ്ടര കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ശ- ശനിയാഴ്ചത്തെ മാത്രം ഇന്ത്യൻ കളക്ഷൻ പുറത്തു വരുമ്പോൾ ഏകദേശം എട്ടര കോടി രൂപ കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് ചിത്രം ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് മികച്ച ഒരു വീക്കെൻഡ് തന്നെയാണ് ഇത്തവണ ഈ ആഴ്ച മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന് ഹെവി ബുക്കിംഗ് തന്നെയാണ്. ശനിയാഴ്ചത്തിനെ അപേക്ഷിച്ച് ഇന്നും ഒ- ഇന്നും വലിയൊരു തിരക്ക് തന്നെ ചിത്രത്തിന് അനുഭവപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ ഇതിൽ ഉയരാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മാറുമെന്നൊക്കെ. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.